കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
വണ്ടൂർ അങ്ങാടിയിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നു. എം എൽ എയുടെ മണ്ഡലാസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചാണ് പദ്ധതി. ക്യാമറകളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി.
പ്രസ്തുത പ്രവൃത്തി ഉടൻ ആരംഭിക്കാൻ A P Anilkumar M L A Wandoor panchayat ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി. വണ്ടൂർ ടൗണിൽ ആറ് സ്ഥലങ്ങളിലായി പന്ത്രണ്ട് എ ഐ ടെക്നോളജിയോട് കൂടിയ സി സി ടി വി ക്യാമറകളാണ് സ്ഥാപിക്കുക. ഇതിന്റെ മോണിറ്ററും മറ്റു അനുബന്ധ ഉപകരണങ്ങളും വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ സ്ഥാപിക്കും. പോലീസ് വകുപ്പിന്റെ നിയന്ത്രണത്തിലായിരിക്കും സി സി ടി വി ക്യാമറകളുടെ പ്രവർത്തനം.
വണ്ടൂർ ടൗണിൽ സി സി ടി വി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് നേരത്തെ ഫണ്ട് അനുവദിച്ചിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അത് അല്പം വൈകിപ്പോയി. പക്ഷേ ആ പദ്ധതി എത്രയും പെട്ടെന്ന്, ആ, വൈകിയെങ്കിലും ഇനി പൂർത്തീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ജില്ലാ പഞ്ചായത്ത് ഏൽപ്പിച്ച് ജില്ലാ പഞ്ചായത്ത് ടെൻഡർ ചെയ്ത് ഉടൻ തന്നെ സി സി ടി വി ഇവിടെ പ്രവൃത്തി ആരംഭിക്കുകയാണ്. നമ്മുടെ വണ്ടൂർ ടൗണിലെ നാല് റോഡുകളും, നിലമ്പൂർ, മഞ്ചേരി, കാളികാവ്, പാണ്ടിക്കാട്, ഈ നാല് റോഡുകളുടെയും ആ, പരിധിയിൽ വരുന്ന രീതിയിലാണ് സി സി ടി വി സ്ഥാപിക്കാൻ പോകുന്നത്. വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ, കടന്നു പോകുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ ആ, പെട്ടെന്ന് ലഭിക്കത്തക്ക രീതിയിലുള്ള ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. സി സി ടി വി സ്ഥാപിക്കുന്നത് വഴി നമുക്ക് ആ, കുറ്റകൃത്യങ്ങൾ തടയാനും അതുപോലെ തന്നെ അപകടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ, പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ആ, എത്രയും പെട്ടെന്ന് നമുക്കത് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും.
A P Anilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, block panchayat member K C Kunhimuhammed, Shaijal Edappatta, Kappil Mansoor, M Dasab തുടങ്ങി ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരും പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന കമ്പനി പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.